السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് അഹ്ലുൽ ബൈത്ത് പണ്ഡിതന്മാർ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ഗ്രൂപ്പിലെയും പഠിതാക്കൾ, സഹോദരിമാർ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. ഫത്ഹുൽ മുഈന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. നാം നജസുകളെ കുറിച്ചാണ് മനസ്സിലാക്കി വന്നിരുന്നത്. അതിൽ ചിലതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഒക്കെ റൗസിൻ എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഒക്കെ മൈത്തത്തിൻ വൈറി ബഷരിൻ വസമയ്ക്കും വജറാദിൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നിട്ട് ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാനുള്ള വക്ക മുസ്ഖിരിൻ, അതായത് മസ്താക്കുന്ന സാധനം പോലെയും അതും എന്താണ്, നജസാണ്. മസ്തുണ്ടാക്കുന്ന ഏത് സാധനമാണെങ്കിലും ഇസ്കാറിന് പറ്റുന്ന, അതുകൊണ്ട് മസ്ത് വരും, അതിങ്ങനത്തെ ഏത് സാധനവും ഏതന്നെയാണ്, അതേ തന്നെയാണ് ഹറാമാണ്. അത് ഹറാമെന്നല്ല, അത് നജസാണ് എന്നർത്ഥം. അത് നജസാണ്. അത് ശരീരത്തിലോ വസ്ത്രത്തിലോ എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം സഹിഹാവുകയില്ല എന്നതാണ്. അത് പല നൗകളായിട്ട് വന്നേക്കാം. ഇപ്പോൾ പഴയ കാലത്ത് ഹംറ് എന്ന് പറയുന്നത് കള്ള്, അതിപ്പോ പല നൗയില് പല പേരിലും പല ലേബിളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു നൗ ആണ്. കാരണം നമ്മളെ ഉസൂലിന്റെ ഖായിദ ഇങ്ങനെയാണ്, കുല്ലു മുസ്കിരിൻ ഹറാമുൻ, കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു ഖംറിൻ ഹറാമുൻ, അപ്പൊ വ കുല്ലു മുസ്കിരിൻ ഹറാമുൻ എന്ന് കിട്ടും. എല്ലാ ഇസ്കാറാക്കുന്നതും ഖംറ് നൗയിൽപ്പെട്ടതാണ്. ഏത് ഖംറായാലും അതൊക്കെയും ഹറാമാണ്. അപ്പോ ഏത് മുസ്കാറുണ്ടാക്കുന്ന സാധനമാണെങ്കിലും അതൊക്കെ ഏതാണ്, ഹറാമാണ് എന്ന് വരും. അതില് നൗ അതിന്റെ നൗ തന്നെ ഇസ്കാർ ഉണ്ടാക്കുന്നത് ഉണ്ടാവും. അമിതമായാൽ ഇസ്കാർ ഉണ്ടാക്കുന്നുണ്ടാവും. അമിതമായ ഇസ്കാർ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ശുദ്ധിയുള്ളതാണ് ആ വസ്തു. പക്ഷെ അതിന്റെ അമിതം ആക്കുമ്പോൾ അത് ഹറാമാകുന്നു എന്നതുകൊണ്ട് അതിന്റെ അസലിനെ നമ്മൾ ശുദ്ധിയില്ലാത്തത് നജസ് എന്ന് പറയില്ല. ആ വിഷയങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അത് ഒരു തുള്ളിയാണെങ്കിലും അതെന്ത് തന്നെയാണ്, നജസാണ്. ഒക്കെ മുസ്കിരിൻ, ഇസ്കാറാക്കുന്ന സാധനങ്ങൾ. ഐ സ്വാലിഹൽ ഇസ്കാരി, ഇസ്കാറിന് നന്നാകണത് എന്നർത്ഥം. അത് അത് കഴിച്ചാൽ മസ്താകലാണ്, അതാണ്. ഫദഖലത്തുൽ ഖത്റത്തു, അപ്പൊ ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് ആണെങ്കിലും അത് പേറുന്നു. നിങ്ങൾ മുസ്കിരി മുസ്കിറിൽ പെട്ടതാണ്. അതെന്നുള്ളൊരു തുള്ളിയാണെങ്കിലും അത് മുസ്കിറിൽ പെട്ടതാണ്. അതുകൊണ്ട് ഏത് വരും, ഇസ്കാറുണ്ടാവും എന്നർത്ഥം. എന്ന് വെച്ചാൽ അതിന്റെ നോ ആയതുകൊണ്ട് അതുകൊണ്ടുണ്ടാവും എന്നർത്ഥം. അതല്ലെങ്കിൽ മേലെ പറഞ്ഞു തന്നെ കിട്ടും, പിന്നെ ഇതിലേക്ക് ഇങ്ങോട്ട് വരണം. കാരണം സാലിൽ ഇസ്കാർ എന്ന് പറയുമ്പോൾ ഇത് സാലിൽ ഇസ്കാർ ആവില്ല, കത്രത്തോണ്ടൊന്നും തല കറങ്ങൊന്നുമില്ലല്ലോ. പക്ഷെങ്കിൽ അതിന്റെ നൗഇൽ പെട്ടത് എന്ന ഉദ്ദേശമാണ് ഈ ഇബാറത്തുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്ന് ഷറഹ് വിശദീകരിക്കുന്നുണ്ട്.
കമുസ്കരി മായ, നീരായ, അതായത് ദ്രാവക രൂപത്തിലുള്ളത്. അതേതുപോലെ ഖംറിൻ, കള്ളി എന്ന് പറയുമ്പോൾ കള്ളിന്റെ മറ്റുള്ള എല്ലാ ഇനങ്ങളും, അത് ഏതിൽ നിന്നുണ്ടാക്കിയതാലും വേണ്ടില്ല, അതിനെന്ത് പേര് കൊടുത്താലും വേണ്ടില്ല, ഇംഗ്ലീഷ് പേര് കൊടുത്താലും ഹിന്ദി കൊടുത്താലും ഉറുദു കൊടുത്താലും എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, മലയാളത്തിലാണെങ്കിലും കൊടുത്താലും. വയ ഖംർ എന്ന് പറഞ്ഞാൽ അൽ മുത്തഖദത്തു, അതിനെ ഉണ്ടാക്കുന്നു, മിനൽ അനബി, മുന്തിരി എന്നാണ് അതിനുണ്ടാക്കുന്നത്. മുന്തിരി ഒരുക്കി ചാറാക്കിയിട്ട് അതിനുണ്ടാക്കുന്നതാണ്,
Malabikov.
അതിനുണ്ടാക്കണാണ്. വ നബീദിൻ, നബീദ് പോലെ. വഹുവൽ മുത്തഖദത്തു മിൻ ഗൈരി, നബീദ് എന്ന് പറഞ്ഞാല് മുന്തിരി അല്ലാത്തതിൽ നിന്ന് ഉണ്ടാക്കുന്നത്. മുന്തിരി ഉണ്ടാക്കണുണ്ട്, മുന്തിരി അല്ലാത്തത് ഉണ്ടാക്കണൊക്കെ നബീദ് എന്നാ പറയാ. അത് ചിലപ്പോ പനമെന്നായിരിക്കാം, അതല്ലേ വേറെ വല്ല ചെടികളിൽ നിന്നായിരിക്കാം, അത് എന്തിന്നുണ്ടാക്കിയതാണെങ്കിലും അതൊക്കെയും ഇതിൽപ്പെട്ടതാണ്. അപ്പൊ ഖറജ ബിൽ മായി, മായ നീരായത് ദ്രാവക രൂപത്തിലുള്ളത് എന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ നിന്ന് പുറപ്പെട്ടു. കാരണം ഈ സാധനം മസ്തുണ്ടാക്കണ തന്നെയാണ്, പക്ഷെ അത് അതിന്റെ അയിന് കൊണ്ട് അത് നജസി എന്ന് പറയില്ല. ബഞ്ച് ഹഷീഷൊക്കെ പോലെ, ബഞ്ച് പറഞ്ഞാൽ കഞ്ചാവ്, ഹഷീഷ് അതൊരു പുല്ലാണ്, അത് പിന്നെ പുകയിലയിൽപ്പെട്ടതാണ് എന്നും അഭിപ്രായമുണ്ട്. അതുപോലെ അഫിയൂൻ എന്ന് പറയുന്ന സാധനമുണ്ട്, അതുപോലെ ജാഫറാന്, ഇതൊക്കെ തന്നെയാണ് പിന്നെ ശുദ്ധിയുള്ളതാണ്. പക്ഷെ ഇതൊക്കെ കൂടുതലായാലും എന്താവും, അതുകൊണ്ട് പിന്നെ മസ്തുണ്ടാവും. അപ്പൊ അത് ഇതിൽപ്പെട്ടതല്ല. ഇനി വേറെ വിഷയം, ഇനി കള്ള് എന്ന് പറയുന്ന സാധനം തന്നെ ഒരു ടിന്നിലിട്ടു, അത് തനിയെ അങ്ങ് സുർക്കയായി, ഒരു സാധനവും അതിൽ ചേർത്തിട്ടില്ല, വേറെ സാധനത്തിന്റെ ചേരുവകളെ കൊണ്ടൊന്നുമല്ല, അത് തനിയെ അങ്ങ് സുർക്കയായി. അങ്ങനെയാണെങ്കിൽ അത് ശുദ്ധിയുള്ളതാണ്. വതതുഹുറു ഖംറുൻ, കള്ള് ശുദ്ധിയാവും. തഖല്ലലത്ത് ബി നഫ്സിയ, അത് സ്വന്തം സുർക്കയായിട്ടുണ്ട്. അതായത് മിൻ ഗൈരി മുസാഹബത്തി ഐനിൻ അജ്നബിയത്തിൻ, അന്യ അന്യ മറ്റൊരു തടി അതിനോട് മുസാഹബ, അതിനോട് സാഹസിപ്പിക്കാത്തതായ സ്ഥിതിയിൽ, അജ്നബിയത്തിലഹ ഖംറിനോട്. ഇനി അന്യ സാധനം എന്ന് പറഞ്ഞത് അത് അതിലിട്ടത് കൊണ്ട് വേറെ പ്രത്യേകമായിട്ടൊരു മാറ്റമൊന്നും വരുത്തുന്നത് ആവട്ടെ ആവാതിരിക്കട്ടെ. വല്ലം തുഅസ്സിർ ഫി തഖ്ലീലി, ആ സുർക്കയാക്കുന്ന വിഷയത്തില്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസഅദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാരെ, അതുപോലെ പ്രത്യേകിച്ച് അഡ്മിൻസ് എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. നമ്മുടെ ക്ലാസിന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നലെ ക്ലാസ് എടുത്തു വന്ന് പൂർത്തിയായിട്ടില്ല, അതിനിടക്ക് അതിന്റെ പിന്നെ വോയിസ് മുറിഞ്ഞതാന്ന് തോന്നുന്നു, സെൻഡ് ആയിട്ടില്ല. ഞാൻ ഇന്നലെ കുറെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ നോക്കുമ്പോഴാണ് എത്തിയിട്ടില്ല എന്ന് മനസ്സിലായത്. അതുകൊണ്ട് അവിടുന്ന് തന്നെ തുടങ്ങാം. അതായത് കള്ള് തനിയെ സുർക്കയാവല് കൊണ്ട് ശുദ്ധിയുള്ളതാകും, അതിലേക്ക് മറ്റുള്ളതൊന്നും ചേർന്നിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു.
ഇല്ലം തുഅസ്സിർ ഫി തഖ്ലീലി എന്നാണ് അവിടെ നമ്മൾ എത്തിയത്. അതായത് കള്ള് തനിയെ സുർക്കയാകുന്ന വിഷയത്തിൽ അത് ഒരു അസറും ഒരു മാറ്റവും വരുത്തിയിട്ട് ഇല്ല എങ്കിലും ശരി, ഏതുപോലെ കഹസാത്തിൻ കല്ല് അതിൽ കൊണ്ടുപോയിട്ടാൽ ഒന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. പക്ഷെ എന്നാലും അത് പരിഗണിക്കപ്പെടുകയില്ല. അപ്പോ കള്ള് തനിയെ സുർക്കയായി. ഇപ്പൊ കള്ള് നിൽക്കുന്ന ആ ടിന്ന് ടിന്ന് അതിന്റെ അതിന്റെ ഹുക്കും എന്താണ്? വയത്തുബ ഉഹ, അതായത് ഈ പറഞ്ഞ വിഷയത്തോട് ഏതാണ് താബിയാവുന്നു. ഏതോട്? കള്ള് തനിയെ സുർക്കയാവല് കൊണ്ട് ശുദ്ധിയാകും എന്നതിനോട് തുടരുന്നു. ഫി ത്വഹാറത്തി ശുദ്ധിയുടെ വിഷയത്തിൽ അദ്ദിന്നു ടിന്ന്, അപ്പൊ ആ ടിന്നും ശുദ്ധിയുള്ളതാണ്. വൈൻ തശറബ മിൻഹ, ആ കള്ളിൽ നിന്ന് ആ ടിന്ന് എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരി, അത് ഇപ്പോ നീരാവിയായിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കുമല്ലോ, അങ്ങനെ കുടിച്ചാലും ശരി. ഔ അല്ലെങ്കിൽ ഔ ഗല്ലത്ത് ഫീഹി, ആ ടിന്നിലെന്തായി ഉയർന്നു, ആ നുര പോലത്തെ എന്തെങ്കിലും അതിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. വർത്തഫാത്ത് ബി സബബിൽ കല്യാണി, ആ നുരയുടെ കാരണം കൊണ്ട് ഉയർന്നു പോയിട്ടുണ്ട്, കുറച്ച് മേലൊക്കെ ടിന്നിന്റെ മുകളിലേക്ക് എവിടെയൊക്കെ അട്ടിപ്പിടിച്ചിട്ടുണ്ട്. തുമ്മ നസലത്ത്, പിന്നെ അതിങ്ങോട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പൊ നോക്കണം, അമ്മ ഇതർത്തഫാത്ത് ബിലാ കല്യാനി, അതായത് അത് നുരയോ പതയോ ഇളവല് കൂടാതെ, നമ്മളിങ്ങനെ ഒന്ന് ഇളക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ നുര ഉണ്ടാവുമല്ലോ, ആ നുര കൂടാതെയാണ് ഉയർന്നത് എങ്കിൽ അവർ നോക്കണം നോക്കണം എങ്കിൽ അത് ശുദ്ധിയുള്ളതാണ്. പക്ഷെ നുര കൂടാതെയാണ് അത് ഉയർന്നു പോയിട്ടുള്ളത് എങ്കിൽ അത് കുഴപ്പമില്ല. അതേസമയത്ത് ബൽ ബിഫേലി ഫാഇലിൻ, ഒരാളിങ്ങനെ പിടിച്ച് ഇളക്കി മറിച്ചിട്ടാണ് എന്താക്കിയത്, അത് മുകളിലോട്ട് പോയതും വന്നൊക്കെയാണ് എങ്കിൽ ഫലാ ഫലാത്ത തുഹുറു ശുദ്ധിയാവുകയില്ല. ഇനി വേറെ വിഷയമാണ്. ഇനി ഉയർന്നു കള്ളിന് ഇതെന്തായിട്ടുണ്ട്, ഇതിന്റെ പിന്നെ പാടകളോ കുറച്ച് ആ ടിന്നിന്റെ മുകൾ ഭാഗത്തേക്കൊക്കെ വന്നു. ആ മൂടിയ ഭാഗത്തേക്ക് വീണ്ടും വേറെ ഖംർ ഒഴിച്ചിട്ട് നിറച്ചിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ആ മുകളിലേക്ക് ഉയർന്നത് അവിടെ ഉണങ്ങിയിട്ടില്ല, അതിന്റെ മുമ്പായി വേറെ ഇത് ഒഴിച്ചത്, അല്ലെങ്കിൽ ഉണങ്ങിയതിന് ശേഷമായി. അതേപോലെ കുദഫത്ത് ബിസബദി, ആ ഖംറിൽ എന്തായിട്ടുണ്ട്, നൊര പൊന്തിയിട്ടുണ്ടെങ്കിലും ശരി, നൊര ഇടപെട്ടു എന്ന് പറഞ്ഞാൽ നൊര അതിൽ നൊര ഉണ്ടായിട്ടുണ്ട് എങ്കിലും ശരി, നൊര പിന്നെ അതിന്ന് പൊന്തിയിട്ടുണ്ട്, അതില് ഉണ്ട വന്നിട്ടുണ്ട് എന്നാലും ശരിയെന്ന്. വയത്തുഹുറു ജിൽദി നസജും ബിൽ ജിൽദി നജസും ബിൽ മൗത്തി, അതായത് ഒരു സത്ത സാധനം അതിന്റെ തോല് അത് ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാകും എന്നാണ് പറയുന്നത്. ഇപ്പൊ അറുത്ത സാധനമാണ്, നമ്മൾ അറുത്തു, നേരെ അറുത്തു, അതേതായാലും ശുദ്ധിയുള്ളതാണ്. ആ സാധനത്തിനെ ഊറക്കിടും നമ്മൾ. അത് ഊറക്കിടുക എന്ന് പറഞ്ഞാൽ ആ ശുദ്ധിയുള്ള സാധനം തന്നെയാണ്, അത് ഊറക്കിട്ട് കഴിഞ്ഞാൽ ശുദ്ധിയാവും. ഇനി ഒരു ശവമാണ്, ആ ശവമാണെങ്കിലും അതിന്റെ തോല് ഈച്ചിട്ട് ആ തോലിനെ നമുക്ക് എന്താവാം, ശുദ്ധിയുള്ളതായിട്ട് ഉപയോഗിക്കാം.
അപ്പൊ ഇന്തിബാഗ് എന്ന് പറഞ്ഞാൽ ഊറക്കിടുക എന്നാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കണം, ഊറക്കിടുമ്പോ ഉപ്പ് തെളിക്കലല്ല അതിൽ മെയിൻ. പിന്നെന്താണ്, ഈ തോല് ഊരി കഴിഞ്ഞാൽ അതിൽ രക്തം ഉണ്ടാവും. ആ രക്തം വളരെ വൃത്തിയായി നല്ലോണം കഴുകി വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം ഉണക്കണം. അപ്പോഴേ എന്താവുള്ളൂ, അത് ശുദ്ധി ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോ ഒരു മണം ഉണ്ടാവും, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ രക്തം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കിയാൽ അത് ശുദ്ധിയുള്ളതാണ് എന്നർത്ഥം. അതാണ് വയത്തുഹുറു ജിൽദു നജസും ബിൽ മൗത്തി, മരണം കൊണ്ട് നജസായ തോല് ശുദ്ധിയാവും. എങ്ങനെ ശുദ്ധിയാവും? ബിന്ദിബാഗിൻ. അതെ, വൈൻ ഉമിറൽ മുർത്തഫിഉ ഖബല ജഫാഫിഹി ഔ ബഅദഹു, രണ്ടു കോലത്തിൽ വരാം. ബിഖംറിൻ ഉഖ്റ, മറ്റൊരു ഖംറ് കൊണ്ട് ആ ടിന്ന് ഉണങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിന് ശേഷം ആ ഉയർന്നിടത്ത് നമ്മൾ വേറെ കള്ളൊഴിച്ച് മൂടി, അങ്ങനെ വന്നു. അങ്ങനെ വന്നാലും അലൽ ഔജുഹി, എന്താണ് ഔജുഹി എന്ന് പറഞ്ഞാല് പ്രബലമായ അഭിപ്രായത്തില് നൂറില് എഴുപത് ശതമാനം അറുപത് ശതമാനവും എന്തെന്നെ ഹുക്കുമ് വരിക, അത് ശുദ്ധി ഉള്ളത് അല്ല എന്ന്. കമാ ജസമ ബിഹി ശൈഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അതുകൊണ്ട് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. വല്ലദി യഅ്തമദഹു ശൈഖുന അൽ മുഹഖ്ഖിഖ് അബ്ദുറഹ്മാൻ ഇബ്നു സിയാദ് എന്നവർ മുഅ്തമദാക്കിയ പരിഗണിക്കപ്പെട്ട ഒരു മസല. കാരണം മൂപ്പരെ അജുവിയത്തിൽ ചില സുആലിന് ജവാബ് കൊടുത്തതിൽ മൂപ്പരെ പരിഗണിച്ചത് എന്താണ്, അന്നഹാ തത്ഹുറു, അത് ശുദ്ധിയുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ? ഇൻ ഗുമിറൽ മുർത്തഫിയോ കബിലൽ ജഫാഫി, ഉണങ്ങുന്നതിന് മുമ്പ് ആ ടിന്നിന്റെ മുകൾ ഭാഗത്തുള്ളത് ഉണങ്ങുന്നതിന് മുമ്പാണ് അതിൽ മറ്റൊന്ന് ഒഴിച്ചത് എങ്കിൽ അത് ശുദ്ധിയുള്ളതാണ്. കാരണം രണ്ടും കൂടി ഒരുപോലെ ഒരു ഹുക്കുമിൽപ്പെടും. അതല്ല ബാധ ഉണങ്ങിയതിന് ശേഷമാണോ ല ബാധഹു, അതായത് ഉണങ്ങിയതിന് ശേഷമാണെങ്കിൽ ശുദ്ധിയുള്ളതല്ല. തുമ്മക്കാല പിന്നെ അവർ പറഞ്ഞു, തുമ്മക്കാല പിന്നെ ഷെയ്ഖുന പറഞ്ഞു, അതായത് മുഹഖ്ഖിഖ് അബ്ദുറഹ്മാൻ ബിൻ സിയാദ് എന്നവർ പറഞ്ഞു. ഒരു വേറെ മസലയാണ് അവിടെ ലൗ സുബ്ബ ഖംറുൻ ഫി ഇനാ എന്നുണ്ട്. അത് ഒരു കൈതായിട്ടല്ല, അതൊരു ഉപാധിയായിട്ട് പറയണല്ല, ഒരു ഉദാഹരണത്തിന് പറയുന്നു. ലൗ സുബ്ബ ഖംറുൻ ഫി ഇനായി, ഒരു പാത്രത്തില് ഖംറ് ഒഴിച്ചു, സുമ്മ ഉഖ്റിജത്ത് മിൻഹു, പിന്നെ അതിൽ നിന്ന് അതിനങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. വസുബ്ബ ഫീഹി ഖംറുൻ ഖംറുൻ ഉഖ്റ, വേറെ ഖംർ എന്താക്കി ആ പാത്രത്തിൽ ഒഴിച്ചു. എപ്പോൾ? ബാദ ജഫാഫിൽ ഇനായി, ആദ്യം ഒഴിച്ചിട്ടുള്ള പാത്രം ഉണങ്ങിയതിന് ശേഷം വേറെ ഖംർ ഒഴിച്ചു. വഖബല ഗസ്ലിഹി, ആ പാത്രം കഴുകിയിട്ടും ഇല്ല. എന്നാൽ ലം തത്ഹുർ, ലം തത്ഹുർ, ആ ഖംറുൻ ഉഖ്റ ഏതല്ല, ശുദ്ധിയുള്ളതല്ല. ഖംർ ഏതായാലും ശുദ്ധിയുള്ളതല്ല. ചില ആ ഖംർ തനിയെ സുർക്കയായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏതാവുകയില്ല, ശുദ്ധിയുള്ളതായിട്ട് ഹുക്കും ചെയ്യുകയില്ല, ശുദ്ധിയാവുകയില്ല. ഇതാ തഖല്ലലത്ത്, അത് സുർക്കയായാൽ ബാദ നഖ്ലിഹ മിൻഹു, ബാദ നഖ്ലിഹ ഖംറിനെ നീക്കം ചെയ്തതിനു ശേഷം, മിൻഹു ആ പാത്രത്തിൽ നിന്ന് നീക്കം ചെയ്തതിനു ശേഷം അത് പിന്നെ സുർക്കയായിട്ടുണ്ട് എങ്കിൽ ഫീനായിനാഖറ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു, എന്നിട്ട് അവിടെ വെച്ചിട്ട് തനിയെ സുർക്കയായിട്ടുണ്ട് എങ്കിൽ അത് ശുദ്ധിയുള്ളതാവുകയില്ല എന്ന് അവര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വിഷയം എന്താണ്? പിന്നെ ഒരു പാത്രത്തില് ആദ്യം ഖംർ ഉണ്ടായിരുന്നു, അത് അതിന് മാറ്റിയിട്ട് വേറെ പാത്രത്തേക്കാക്കി, ആ പാത്രത്തിലേക്ക് വേറെ ഖംർ ഒഴിച്ചു, അത് തന്നെ ആ പാത്രം ഉണങ്ങുന്നതിന് മുമ്പാണ്, ആ പാത്രം കഴുകിയിട്ടില്ല. പക്ഷെ എന്നാല് ആ പിന്നെ പാത്രത്തിൽ നിന്നും അതിനെ നീക്കി, അതിനെ കൂടെ നീക്കി നീക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഈ രണ്ടാമത്തിന് അതിനെ നീക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു. അപ്പോഴതിന്റെ സുർക്കയായിട്ടുണ്ട് എങ്കിൽ അതെന്താവുകയില്ല, ശുദ്ധിയുള്ളതാവുകയില്ല, അത് ശുദ്ധിയുള്ളതാണെന്ന് ഹുക്മ ചെയ്യുകയില്ല. അവിടെ അവരുടെ ആ മസല അവസാനിച്ചു. ഫിനായിൻ ആഖറ എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു എന്നാണ്. എന്താ ഇനിയിപ്പോ ഈ ഖംർ ശുദ്ധിയുള്ളതാണ് തനി സുർക്കയായി എന്നതുകൊണ്ട് അതിനെ നമ്മൾ ശുദ്ധിയുള്ളതാണെന്ന് ഹുക്കുമ്പ് കൊടുക്കണ്ടല്ലോ, അതിനൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം എന്താണ്? വദ്ദലീലു അലാ കൗനിൽ ഖംറ് ഖല്ലൻ, ഖംർ കള്ള് സുർക്കയായിരിക്കുന്നു എന്നതിന്റെ മേലിലുള്ള ലക്ഷ്യമാകുന്നത് അൽ ഹമൂലത്തു, അതിനൊരു പുളിപ്പുണ്ടാവും. ഫി തുഅമിഹ, അതിന്റെ രുചിയിൽ. വൈലം യോജിച്ചത് നിഹായത്തുൽ ഹമൂലത്തെ, അങ്ങേ അറ്റത്തെ വല്ലാത്ത കൊടംപുളി അല്ലെങ്കിൽ പുളിന്റെ ഇതൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഒരു ഇളം പുളി അത് വന്നിട്ടുണ്ട്. വൈൻ ഖുദിഫത്ത് ബിസ്സബദി, ആ ഫൈൻ ഖുദിഫത്ത് ബിസ്സബദി, ആ നൊര അതില് വൈൻ ഖുദിഫത്ത് ബിസ്സബദി, സബദ് കൊണ്ട് ഇടപെട്ടാലും ശരി, ഊറക്കിടൽ കൊണ്ട്. ഐ നക്കാഹു ബിഹൈതു ലാ യഉദു രഹിനത്തുൻ, നക്കാഹു ആ ഇന്തിബാഗ് ആ ജിൽദിനെ ശുദ്ധിയാക്കിയിരിക്കുന്നു. അതായത് ബിഹൈസു ലാ യഉദു രഹി, അതിലേക്ക് മടങ്ങി എത്താത്തൊരു സ്ഥിതി കണ്ട് നത്തുനുൻ, അതിനൊരു മണം വരുന്നില്ല. വല ഫസാദുൻ, അതിന് വേറെ പിന്നെ തഗീറോ മറ്റതോ ഒരു പിന്നെ ഫസാദോ കേടോ പാടോ ഒന്നും വരുന്നില്ല. ഇല്ല നുഖിയ ഫിൽമായി, ഇനി വെള്ളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിന് വേറൊരു മാറ്റവും തഗീറും വരുന്നില്ല. ആ രീതിയിൽ അതിനെ ശുദ്ധിയാക്കി ഊറക്കിടൽ കൊണ്ട്, എന്നാൽ അത് ശുദ്ധിയുള്ളതാണ് എന്നർത്ഥം. വക്ക കൽബിൻ വ ഖിൻസീർ, അത് വേറെ വിഷയമായിട്ട് ഇങ്ങനെ വരികയാണ്. അതിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം ബാസ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.